അടുത്ത മണിപ്പൂരുണ്ട്.
R Neelakandan ഇവിടെ ദാ ഇവിടെ ഭരണഘടനയാണ് the ഗോപാൽ ശങ്കരനാരായണൻ എഡിറ്റ് ചെയ്ത ഇ ബി സി ലക്നൌവിന്റെ ഈ പറയുന്ന പോക്കറ്റ് എഡിഷൻ ഞാൻ ഓർമ്മ വരുത്തിച്ചു സി ആർ.
മണി എന്താ അല്ല, ഇപ്പൊ മണിപ്പൂർ വിഷയത്തിൽ മറുപടി വേണ്ടേ? അല്ല, ജസ്റ്റിസ് ഫോർ മണിപ്പൂർ മറുപടി വേണ്ടേ?
ഇപ്പൊ ഇന്ന് അംബേദ്കറെ പറ്റിയൊക്കെ സഭയിൽ ചർച്ചയുണ്ടായ ദിവസമാണ് ഇന്നിപ്പോ.
അല്ല, ചരിത്രം വേണ്ടെന്നേ, നമുക്ക് മണിപ്പൂരിലേക്ക് പോവാന്നേ.
ഓക്കെ സി ആർ, ഇന്ന് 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 Rahul Gandhi അഗ്നിവീറിനെ പറ്റി പറഞ്ഞതിലടക്കം വസ്തുതാവിരുദ്ധതയുണ്ടോ എന്ന് വേറെ എന്ന് വേറെ ചർച്ചകൾ നടക്കട്ടെ. പക്ഷെ രണ്ടു ദിവസമായി രാജ്യത്തിന്റെ സഭയിൽ നമ്മൾ കാണുന്നത് കഴിഞ്ഞ പത്ത് വർഷമല്ല പതിനഞ്ച് വർഷമായി കാണാത്ത ഒരു സംവാദ മുഖമാണ്. ഒരു ജനാധിപത്യവാദിക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ടതിൽ സി ആർ.
തീർച്ചയായിട്ടും. ഒന്നാമത് എനിക്കിന്ന് പ്രധാനമന്ത്രിയെക്കുറിച്ച് ആദ്യം പറയാനുള്ളത്, തലമുറ മാറ്റം ഇന്ത്യയിൽ വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാലം ഏതാണ്ട് തീരുകയാണ്. ഞാൻ വയസ്സിൻ്റെ ജീവിതകാലമല്ല, അദ്ദേഹം ചിന്തിക്കുന്ന രീതിയിലല്ല ഇന്ത്യയിലെ യുവത്വം ചിന്തിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും നല്ല ലക്ഷണമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ കാണുന്നത്. അതിലെ അദ്ദേഹത്തിൻ്റെ ആധിയാണ് കുട്ടി കുട്ടി എന്നുള്ള വിളി. നമ്മുടെ നാട്ടിൽ എപ്പോഴും ഈ തലമുറ മാറ്റ കാലത്ത് ഈ വയസ്സായ ആളുകൾ, തലനരച്ച ആളുകൾ, വിജയമാഷ് പറയണ പോലെ മറ്റുള്ളവരെ കുട്ടി കുട്ടി എന്ന് വിളിക്കും. ഏഹ് നീയൊക്കെ ഒരു കുട്ടിയാണ് എന്ന് മോഹൻലാൽ പറയുന്ന ഡയലോഗ് പോലെ ഈ കുട്ടി എന്ന് വിളിക്കുന്നത് തൻ്റെ ഉള്ളിലെ വൃദ്ധത്വമാണ് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കുട്ടി കുട്ടി എന്ന് പറയുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്നലത്തെ പ്രസംഗത്തെ സംബന്ധിച്ച് ഇന്നലത്തെ പ്രസംഗത്തെ സംബന്ധിച്ച് ഏറ്റവും നേരത്തെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞുകൊണ്ടായിരിക്കും ഞാൻ കിടക്കുന്നില്ല. ഏറ്റവും പ്രധാനമായ കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോഡിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉണ്ടായ അയോധ്യയിലടക്കം വാരണാസിയിലടക്കം അമേഠിയിലടക്കം ഉണ്ടായ ഫൈസാബാദ്, ഞാൻ അയോധ്യ എന്ന് ഫൈസാബാദ് അടക്കം ഉണ്ടായ വലിയ തിരിച്ചടികൾക്ക് കാരണമെന്ത് എന്ന് ആലോചിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയില്ല. ആലോചിക്കാൻ, അത് മറച്ചു പിടിക്കാൻ വീണ്ടും ആ പുഴു എന്താണ് പഴകിയ അല്ലെങ്കിൽ വളരെ കാലഹരണപ്പെട്ട ഹിന്ദു ഹിന്ദു ഹിന്ദുത്വം എന്ന് പറഞ്ഞു കൊണ്ടുവരികയാണ്. ഇന്ന് Rahul Gandhi അത് പറഞ്ഞല്ലോ, ഞങ്ങൾ വിശ്വസിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ ഹിന്ദുത്വത്തിലാണ്. അങ്ങനെ പറയാൻ ബി ജെ പി എന്നെങ്കിലും തയ്യാറാവും? എന്നെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്, അദ്ദേഹത്തിൻ്റെ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കാൻ അവിടേക്കാണ് ഇന്ത്യൻ ജനാധിപത്യം തിരിച്ചു വരേണ്ടത്. ഇന്ത്യൻ ജനാധിപത്യം എല്ലാവരെയും, മണിപ്പൂരിലെ സുഹൃത്ത് പറഞ്ഞു കേട്ടില്ലേ, ഇൻക്ലൂസീവായൊരു ജനാധിപത്യം, എല്ലാവരെയും പരിഗണിക്കുന്ന ജനാധിപത്യം. രണ്ടാമത്തെ കാര്യം, ഇന്നലെ Rahul Gandhi ഉന്നയിച്ച ഒരു വിഷയത്തിനും വിലക്കയറ്റത്തിന് മറുപടി പറഞ്ഞില്ല. മണിപ്പൂർ മാത്രമല്ല, കർഷകരുടെ പ്രശ്നത്തിന് മറുപടി പറഞ്ഞില്ല. അതുപോലെ മറ്റ് നിരവധി കാര്യങ്ങൾ ചോദിച്ചു. എം എസ് പിയുടെ കാര്യം പറഞ്ഞു. എം എസ് പി കൊടുക്കണോ കൊടുക്കില്ലയോ എന്നുള്ളതല്ല, ഗവൺമെന്റിന്റെ ഔദാര്യമല്ല, ലീഗൽ ബാധ്യതയാവണം എന്നാണ് Rahul Gandhi പറഞ്ഞത്.
അതെ,
അതാക്കിയില്ലല്ലോ. അതിപ്പോഴും ആക്കിയോ? ഗോകുൽ പറയട്ടെ, അതിപ്പോഴും ഉണ്ടോ? ഇപ്പോൾ എം എസ് പി കിട്ടിയില്ലെങ്കിൽ എനിക്ക് കോടതിയിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇവിടെ ഇതിൽ പറഞ്ഞതുപോലെ ഈ പെൻഷൻ കൊടുക്കുന്ന പോലെ ഇത് ഔദാര്യമാണ്. വേണമെങ്കിൽ ഏത് ഗവൺമെന്റ് നിർത്താം. ആ വിഷയം ഇന്നത്തെ തെറ്റിദ്ധരിപ്പിച്ചു. നാലാമത്തെ ഞാൻ കണ്ട പ്രധാന കാര്യം, സഖ്യകക്ഷികളെ ആശ്രയിച്ചാണ് നിൽക്കുന്ന കോൺഗ്രസ് നിൽക്കുന്നത്. എനിക്ക് എനിക്ക് ചിരി വരുന്നുണ്ട്.
പരാതജീവി എന്ന് വിളിക്കണം, പരാതജീവി.
ടി ഡി പിയും ജെ ഡി യുവും കൈപൊക്കിയാൽ അപ്പ തീരുന്നതേ ഉള്ളൂ മോഡിയുടെ രാഷ്ട്രീയം. രണ്ട് സഖ്യകക്ഷികളെ രണ്ട് പൊയ്ക്കാലിൽ നിർത്തിയിട്ടാണ് അദ്ദേഹം ഇപ്പൊ പറയുന്നത്. പൊയ്ക്കാലിൽ, ഞാനതന്നെ പറയുന്നു. കാരണം ടി ഡി പി ഒക്കെ ഏതൊക്കെ കക്ഷിയാന്ന് നമുക്കറിയാം. ടി ഡി പി ഒരു കാലത്ത് വലിയൊരു മുന്നണിയുടെ ഇപ്പുറത്തുള്ള മുന്നണിയുടെ നേതാവായിരുന്നു. ആ മറുവശത്ത് ജെ ഡി യു കഴിഞ്ഞ ആറ് മാസം മുമ്പ് വരെ അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ് വരെ ഇന്ത്യ മുന്നണിയുടെ കൺവീനറായിരുന്നു. അവരെയൊക്കെ കൂട്ടി അവരെ പൊക്കിപ്പിടിച്ച് അവരുടെ ധൈര്യത്തിൽ നിൽക്കുന്ന മോഡി, പ്രധാനമന്ത്രിയായ മോഡി പറയുന്നു Rahul Gandhi യുടെ കിട്ടിയ സീറ്റും Rahul Gandhi യുടെ ഇരുന്നൂറ്റി നാൽപ്പതും ഒക്കെ ഇവിടെ എന്തോ വലിയ പൊയ്ക്കാലിലാണ്. ഇത് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്നറിയാം? അദ്ദേഹത്തിന് യുക്തിപരമായി ഒരിക്കലും സംസാരിച്ചിട്ടില്ല. വായിൽ കോലിട്ട് കുത്തിയാൽ മിണ്ടാത്ത പ്രധാനമന്ത്രി എന്നാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്. പാർലമെന്റിൽ അദ്ദേഹം ഏതെങ്കിലും ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം പറയാറില്ല. അദ്ദേഹത്തിന് തോന്നിയ എന്തെങ്കിലുമൊക്കെ പറയും. ഇവിടെയും അദ്ദേഹം അതാണ് ടു the point. Rahul Gandhi ഉന്നയിച്ച ജനങ്ങളുടെ ജീവിത പ്രശ്നം, കർഷകരുടെയോ അല്ലെങ്കിൽ വിലക്കയറ്റമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും, മണിപ്പൂരടക്കം. മണിപ്പൂർ അദ്ദേഹം എന്തോ പറയാൻ പോയി. മണിപ്പൂരിൽ അവിടെ ജയിച്ചതാരാന്ന് കണ്ടല്ലോ. മണിപ്പൂരിൽ ബി ജെ പി പറഞ്ഞതാണ് അവിടെ ഭരിക്കുക B J P. B J P ഭരിക്കുന്ന സംസ്ഥാനത്തെ രണ്ട് സീറ്റും കോൺഗ്രസ് ജയിക്കുന്നു. അപ്പോൾ മണിപ്പൂരിലെ ജനങ്ങളുടെ വിശ്വാസം അറിയാം. കാശ്മീരിൽ ജമ്മുവിലെ സീറ്റ് ഒഴിച്ചാൽ കാശ്മീരിലേക്ക് ബി ജെ പി ഇല്ല. കാശ്മീരിൽ ലഡാക്കിൽ തോറ്റു. ഞാൻ പറഞ്ഞു വന്നത് ജമ്മു കാശ്മീരിനോട് ചെയ്ത ദ്രോഹത്തെക്കുറിച്ച് പറഞ്ഞു. ജമ്മു കാശ്മീരിനോട്, മണിപ്പൂരിനോട്, കാരണം വെച്ചാൽ ഇൻക്ലൂസീവ് അല്ല ഇവർ. വീണ്ടും ഹിന്ദുത്വം പറയാം. എനിക്ക് പറയാനുള്ളത്, ഹിന്ദുത്വം ഇനി മുൻപോട്ട് കൊണ്ടുപോയാൽ ഈ ഹിന്ദുത്വത്തിൻ്റെ അജണ്ട ഇന്ത്യൻ ജനങ്ങൾ ബഹിഷ്കരിച്ചു. അയോധ്യയിലെ ജനങ്ങൾ ബഹിഷ്കരിച്ച ഹിന്ദുത്വത്തിൻ്റെ അജണ്ട ഇപ്പോൾ നമ്മുടെ നേരെ ഇന്ത്യൻ പാർലമെന്റിൽ Rahul Gandhi
പാർലമെന്റിൽ പറയാം. ശ്രീ ജിൻഡോ.